Edvin Vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം എല്ലാവരും സുഖവും സന്തോഷമായിട്ടിരിക്കണു അല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. നിങ്ങൾക്ക് മഴയൊക്കെ കിട്ടിയോ? ഞങ്ങൾക്കിവിടെ മഴയൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. നല്ല ചൂടും ആവിയും പുകച്ചിലൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ അങ്ങ് ഇരിക്കണം. അപ്പം കഴിഞ്ഞ ആഴ്ചയിലൊക്കെ ഞാൻ വീഡിയോ ഇട്ടായിരുന്നു നമ്മുടെ കുരുമുളക് പറിയും മെതിക്കലും ഉണക്കലൊക്കെ ആട്ടോ. അപ്പോൾ ഉണങ്ങിയൊന്നുമില്ല, ഇപ്പം എന്നും ഇടണ്ട വെയിലത്ത് ഉണങ്ങി വരുന്നു കേട്ടോ. അപ്പം അന്ന് മുളക് മെതിച്ചിട്ട് ചരട് ഇപ്പോഴാണോ പറിക്കാൻ കണ്ടതെന്ന് ചോദിക്കണ്ട, ഇത് അന്നത്തെ വീഡിയോ ആട്ടോ. കുറച്ച് രണ്ട് മൂന്ന് ദിവസം മുമ്പത്തെ വീഡിയോ ആണ്. അപ്പോൾ രണ്ട് ദിവസം നമ്മൾ വീഡിയോ ഇടാണ്ട് വന്നുവല്ലോ, അതുകൊണ്ട് അങ്ങനെ ഒരു വിഷയം വന്നതാണേ. അല്ലെങ്കിൽ ഞാൻ എന്നും കണ്ടിന്യൂസ് അന്ന് ഇപ്പോൾ വൈകുന്നേരം ഞാൻ ഇടണേ അന്ന് രാവിലത്തെ വീഡിയോ ആണ് സാധാരണ ഇടാറുള്ളത്. അങ്ങനെ ഒരു ഗ്യാപ്പ് വന്നുകൊണ്ട് പിന്നെ എനിക്ക് വേറെ വീഡിയോ എടുത്ത് വെക്കാത്തതുകൊണ്ട് ഞാൻ ആ പഴയ വീഡിയോസ് ഇടണേയാണേ. അപ്പം നമ്മുടെ വീഡിയോസ് കഴിഞ്ഞ വീഡിയോസൊക്കെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി thanks കേട്ടോ. അതുപോലെ കുറേ കൂട്ടുകാരെ കൂടെ നമ്മുടെ ഫാമിലിയിലേക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി thanks. എല്ലാ പണിയും കഴിഞ്ഞിട്ട് നമുക്ക് കുരുമുളകിൻ്റെ ചരട് പറിക്കാനുണ്ടെന്ന് ഞാൻ പൊന്നൂസിനോട് പറഞ്ഞായിരുന്നേ. അപ്പം തൊട്ട് പുള്ളിക്കാരത്തേക്ക് അത് കുറച്ചെടുത്ത് കൊടുക്കണം. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് പൊന്നൂസിനൊരു ചെറിയ മുറത്തിലെടുത്ത് കൊടുത്താണേ. അപ്പോൾ അവളത് പറിച്ചുകൊണ്ടിരുന്ന അതാണ് ആദ്യം ഇട്ടത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് എൻ്റെ പണിയെല്ലാം തീർന്നപ്പോഴത്തേക്കും പൊന്നൂസ് ഒത്തിരി ഒന്നും പറിക്കില്ലാണ്ട് ഇത്തിരി പറിച്ചിട്ട് അവൾ മടുത്തു എന്ന് പറഞ്ഞിരിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ നേരത്തേക്ക് ഞാൻ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് വേഗം വന്നു. അങ്ങനെ എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ അതേ പറിച്ചിടണേ കേട്ടോ. പൊന്നൂസും ഇതുണ്ടോ വലിയ ഇത് വലിയ വയസ്സായവർ നോക്കും കൂട്ട് നോക്കി വലിയ പറിച്ച് ചിരട്ടയിലേക്ക് ഇടണ്ട കേട്ടോ. ഇതൊരു നമുക്കൊരു മെനക്കെടുത്തി പണിയാ അല്ലേ, ഇങ്ങനെ ഇരുന്ന് പറിച്ചെടുക്കുക. ഫുള്ളില്ല താനും. ഈ ചേട്ടായിയൊക്കെ മരിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ ഉണ്ടല്ലോ ഒന്നോ രണ്ടൊക്കെ ഉള്ളൂ. അപ്പോൾ അതിങ്ങനെ കുത്തിപ്പിടിച്ചിരുന്ന എല്ലാം ഇങ്ങനെ നോക്കണമല്ലോ. അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ പൊന്നൂസും എണീറ്റ് തുടങ്ങി. പിന്നെ ഞാനും ഇരിപ്പിടമൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യും കേട്ടോ. ഭിത്തിയിലൊന്ന് ചാരി ഇരിക്കുവാണെങ്കിൽ കുറച്ച് നേരം ഇങ്ങനെ പറിച്ചുകൊണ്ടിരിക്കുമ്പോൾ നടുവും പുറവും പൊട്ടിപ്പോണ പോലെ തോന്നുന്നേ. പിന്നെ ഞാൻ പറിച്ചെടുക്കണത് കുറേ ചിരട്ടയിലേക്ക് പൊന്നൂസ് എടുത്ത് വെക്കും. പിന്നെ ആ ചിരട്ടയൊന്ന് മറയ്ക്കും, എന്നിട്ട് വീണ്ടും അത് പെറുക്കിയിടും. ഇതൊക്കെയായിരുന്നു കേട്ടോ പൊന്നൂസിൻ്റെ പണി.
അങ്ങനെ പൊന്നൂസിൻ്റെ കൂടെ ഇങ്ങനെയുള്ള പരിപാടിക്കൊക്കെ ഇരിക്കുവാണെങ്കിൽ രസമാണ് കേട്ടോ. ആ ചിരട്ടയിലെ മുളകിപ്പോൾ ഒരു മൂന്നാല് പ്രാവശ്യം മറിഞ്ഞു പോയിട്ടുണ്ട്. അന്നേരം എല്ലാം എന്നിട്ട് അവൾ കുഴപ്പമില്ലാട്ടോ അമ്മയെന്നും പറഞ്ഞ് അവൾ തന്നെ അത് പറക്കിയെടുത്തോളൂ കേട്ടോ. നമുക്ക് ആ പണി തീർക്കാണ്ട് എണീറ്റ് പോകാൻ പറ്റില്ലല്ലോ. പൊന്നൂസ് കുറച്ച് നേരം ഇരുന്നപ്പോഴത്തേക്കും മടുത്തുവേ. അപ്പോൾ അമ്മേ മതി, നമുക്ക് എണീറ്റ് പോകാൻ വല്ലതും കളിക്കാന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു പൊന്നൂസ് അമ്മയുടെ മടിയിലിരുന്നോളാൻ പറഞ്ഞു. അവളിപ്പോൾ മടി വന്നിരിക്കണേ കേട്ടോ. ഇത് ഇപ്പം ഈ ഉള്ള ക്ലിപ്പ്, വീഡിയോ ക്ലിപ്പ് എടുത്ത് തന്നെ എനിക്ക് എൻ്റെ പൊന്നൂസാട്ടോ ഉണ്ടോ. അതുകൊണ്ട് ഒരു ചെറിയൊരു ഷെയ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ എന്തോരം ചെയ്തു എന്നൊക്കെ അറിയാൻ വേണ്ടിയതാ പൊന്നൂസ് അമ്മയെ ഞാൻ വീഡിയോ എടുത്തു തരാമെന്നും പറഞ്ഞ് ഇത് തീരാറായപ്പോൾ പൊന്നൂസ് എടുക്കണേയാണേ. ഉണ്ടോ. അപ്പം നമ്മുടെ പരിപാടി ഏകദേശം തീരാറായിട്ടോ. എനിക്ക് ഒരു ഒന്നര ചിരട്ട മുളകും കിട്ടുവേ അതിൽ നിന്ന്. ഉണ്ടോ. ഈ പരിപാടി അങ്ങനെ കംപ്ലീറ്റ് ചെയ്യുവാണ്. അപ്പം ചരട് പെറുക്കലൊക്കെ കഴിഞ്ഞതാ. ഞാൻ വേഗം ചരട് കൊണ്ടുപോയിതാ റോട്ടിലിടാൻ വേണ്ടി കൊണ്ടുപോണേ കേട്ടോ. അപ്പോൾ ദാ പൊന്നൂസും ഉണ്ട്. ഇതിൻ്റെ ഇതിൻ്റെ പിന്നിലുള്ള തത്വം എന്താണെന്ന് എനിക്കിപ്പോഴും അറിയില്ല കേട്ടോ. ഇങ്ങനെ ഇട്ടാൽ ഇങ്ങനെ മനുഷ്യർ ചവിട്ടുമ്പോൾ വിളവൊക്കെ കൂടുമെന്ന് അങ്ങനെ ഏതാണ്ടൊക്കെയാണ് പറയണേ. അങ്ങനെയാണ് എനിക്ക് അറിയാമുള്ളൂ കേട്ടോ. ഇതിന്ന് വൈകുന്നേരം, അതായത് സൺഡേ വൈകുന്നേരം കുളിക്കാൻ പോയതാട്ടോ. ഇവിടെ നമ്മുടെ അടുത്തൊന്നും അല്ല കേട്ടോ, നമ്മുടെ അടുത്ത തൊട്ടടുത്ത് അങ്ങനെ പുഴയോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇത്തിരി അകലെ അങ്ങ് പോയി കേട്ടോ. അപ്പോൾ ദേ എഡ്വിൻ കുളിക്കണേയാണേ. എഡ്വിന് നീന്തലൊന്നും അറിയില്ല കേട്ടോ. അവൻ ചുമ്മാ വെള്ളത്തിൽ അടിച്ചുകൊണ്ടിരിക്കുവാണേ. അപ്പോൾ ആ പ്രദേശം ഒരു അടിപൊളി പ്രദേശമായിരുന്നു കേട്ടോ. കണ്ടാൽ തന്നെ അറിയാമല്ലേ, നല്ല ഈവനിങ്ങിൽ നല്ല വെള്ളത്തിൻ്റെ കളകളാരവവും കിളികളുടെ ചിലയൊക്കെ കേട്ട് നല്ല രസമായിരുന്നു കേട്ടോ. അടിപൊളി പ്ലേസാട്ടോ. നമുക്കൊന്ന് പോയാൽ പിന്നെയും പോകാൻ തോന്നുവേ, അങ്ങനത്തെ ഒരു പ്ലേസായിരുന്നേ. അപ്പോൾ അതേ ഞങ്ങളുടെ ഇന്നത്തെ ചെറിയ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവരും നിങ്ങളെ അഭിപ്രായങ്ങൾ ഇടണം. സപ്പോർട്ട് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സപ്പോർട്ട് ചെയ്യും കൂടെ ചെയ്യണം കേട്ടോ.